ചിക്കുന്റെ ഗിഫ്റ്റാ? ചിക്കുന്റെ birthday ഗിഫ്റ്റ് ആണോ?
ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ചിക്കുവിൻ്റെ രണ്ടാം പിറന്നാളാണ് കേട്ടോ, സെപ്റ്റംബർ ഒന്ന്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ മോനവിടെ പിറന്നാളായിട്ട് അല്ല പനിയെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു പായസം വെക്കുന്നുണ്ട്, പിന്നെ ചെറിയൊരു തട്ടിക്കൂട്ട് സദ്യ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ വീഡിയോ മുഴുവനായി കണ്ട് ലൈക്ക് ചെയ്ത് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം.
അപ്പോൾ ഞാനിവിടെ ആദ്യം മത്തങ്ങ പയർ വെക്കാമെന്ന് വിചാരിച്ചിട്ടാ എരിശ്ശേരിയില്ലേ സംഭവം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പയർ വേവിച്ചെടുത്ത് വേവിച്ചതിന് ശേഷം മത്തങ്ങ ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് അധികം മത്തങ്ങ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാമ്പാർ ഉണ്ടാക്കണമല്ലോ, സാമ്പാറില്ലാണ്ട് എന്ത് സദ്യയല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് അതിലേക്ക് മാറ്റി വെച്ചിട്ട് ബാക്കി ഇത് വേവിക്കാൻ വേണ്ടി വെച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ അല്പം മുളക് പൊടിയും കൂടാതെ ഒരല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ആണ് വേവിക്കാറ്. പിന്നെ നമുക്ക് വെന്തതിന് ശേഷം വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. മുളക് പക്ഷേ ഇപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ മുളക് ഒരല്പം കുറവുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇത്തിരി ജീരകവും നല്ല ജീരകവും പ്ലസ് നാളികേരവും കൂടിയിട്ട് അരച്ചിട്ട് ഒന്ന് ഒഴിക്കുകയാണ്. അപ്പോൾ അതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറി കൂട്ടാനായിട്ട് അലിഞ്ഞു വരാനായിട്ട്. അതിനുശേഷം നമുക്കത് എനിക്ക് വറവിടണം. വറവിടുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നെ വെള്ളമുണ്ട് കുറച്ച് ഉണ്ടല്ലേ, അപ്പം അതൊന്ന് ചെറുതായി ഒന്ന് വറ്റിക്കോട്ടെ വെച്ചിട്ടൊന്ന് നന്നായി തന്നെ തിളപ്പിക്കുന്നുണ്ട്. ഇനി വറവിടാൻ നോക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ഏറ്റവും നല്ലത്, ആ ഒരു നാടൻ മണവും ഒക്കെ കിട്ടാനായിട്ട്. അപ്പോൾ ഇതേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിലേക്ക് കടുക് പൊട്ടിക്കാൻ ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ വേപ്പില ഒന്നും ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്തതിന് ശേഷം നമ്മൾ ഇത്തിരി നാളികേരം ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ട് വീഡിയോകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ വറുത്തെടുക്കണം, കളറ് നല്ലതുപോലെ മാറണം. ഈ ഒരു സമയത്ത് ഞാൻ ഒരല്പം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ കറിയുടെ കളറും ഒന്ന് സെറ്റ് ആവാനായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എരിവ് ഇത്തിരി കുറവാണെന്ന്. അപ്പോൾ ഇതിലൊന്ന് വറുത്തിട്ട് ഇട്ട് കൊടുത്താൽ ഓക്കെയാണ്, അങ്ങോട്ട് ആയിക്കോളും. പിന്നെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുളക് ഇട്ടത് കൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തൊരു ചുവപ്പ് കളർ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നാളികേരം ഓവറായി വറുത്തെന്ന് വിചാരിക്കേണ്ട, നന്നായി ചെക്ക് ചെയ്യണം കേട്ടോ. ഇതേപോലെ നല്ലതുപോലെ വറുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് അടച്ചു വെക്കുക.
ഇതിങ്ങനെ ഒന്ന് കറി ഇങ്ങനെ ഒഴിച്ചൊന്ന് ആക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള സത്ത് കിട്ടുക കേട്ടോ അമ്മയൊക്കെ പറയാറ്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അമ്മയൊക്കെ ഇന്ന് കാണുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഇളക്കി ഇനി നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ഞാൻ വേറെ പാത്രത്തിലേക്ക് ആക്കിട്ടോ. അപ്പോൾ ഇതാണ് സംഭവം, എല്ലാം ഇവിടെ സെറ്റാണ്. ഇനി നമുക്ക് സാമ്പാറിൻ്റെ പരിപാടികൾ നോക്കാം. സാമ്പാർ ഞാനിവിടെ ആദ്യം പരിപ്പ് വേവിച്ചെടുക്കും. മൊത്തത്തിലെല്ലാം കൂടി ഒന്നിച്ചിട്ട് വേവിച്ചാലും മതി. അപ്പം ഞാനിവിടെ ആദ്യം പരിപ്പ് വേവിച്ചിട്ട് അതിന് ശേഷമാണ് കഷ്ണങ്ങൾ ഇടാറ്. അപ്പോൾ അതേ ഉപ്പിട്ട് കൊടുത്തു. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഞാനിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വയ്ക്കാം. കുക്കർ അടച്ചിട്ട് ബാക്കി കഷ്ണങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടി ഒന്ന് ആക്കിയെടുക്കാം. അപ്പം ഞാൻ ആ ഒരു സമയത്ത് തന്നെ അവിയലിനുള്ള കഷ്ണം കൂടി ഒന്ന് ആക്കുന്നുണ്ട്, അതല്ലേ എളുപ്പം. അപ്പോൾ ഇതേ ഒന്ന് ഇളക്കിയതിന് ശേഷമാണ് ഞാൻ വേവിക്കാനായിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ ദേ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉരുളൻകിഴങ്ങും അതുപോലെ തന്നെ മത്തങ്ങ, ക്യാരറ്റ് ഇതൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അതൊന്ന് വിസിൽ വരട്ടെ. വിസിൽ വന്നതിന് ശേഷം ബാക്കി നോക്കാം. അപ്പം ഞാൻ അതോടുകൂടി തന്നെ അവിയലിൻ്റെ പണികൾ നോക്കുന്നുണ്ട്. ഒരു പാൻ വെച്ചിട്ട് ഒരല്പം എണ്ണ ഒഴിച്ചതിന് ശേഷം വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിക്കാൻ, ഒഴിച്ചതിന് ശേഷം പച്ചക്കറികൾ അരിഞ്ഞ് വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് ടോസ്റ്റ് ചെയ്യണം കേട്ടോ. എന്നുവെച്ചാൽ ഞാനിവിടെ ആക്കാൻ കാര്യം സാധാരണ വെള്ളം ഒഴിച്ചിട്ട് ആക്കണവരുണ്ട്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ പച്ചക്കറിയിൽ നിന്ന് കൂടി വെള്ളം വരുന്ന പോലെ തോന്നും. അപ്പോൾ ഓവറായിട്ട് വെള്ളം തോന്നും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാത്ത, ഞാനിങ്ങനെ ചേർത്ത് കൊടുക്കും. എന്നിട്ട് ഒരു ഒറ്റ മിനിറ്റ് ഇരിക്കട്ടെ വിചാരിക്കും. അപ്പോൾ ആ കളർ അതുപോലെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടുണ്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ തരി ഉപ്പും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഇട്ട് കൊടുക്കും. ഞാനൊരു നാലഞ്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അതൊന്ന് മൂടി വെച്ചാൽ ആ ആവിയിൽ കിടന്ന് വേവണം. അങ്ങനെ ഒന്ന് പൊത്തി വയ്ക്കുക പച്ചക്കറികൾ. അങ്ങനെയാണ് ചെയ്യാറ്. അതാണ് പച്ചക്കറികളൊക്കെ വേവാനുള്ളൊരു ടിപ്പ്. ഇങ്ങനെ കേട്ടോ കാര്യം. ഞാനിപ്പോൾ ഇത് മാത്രമാണ് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കറിലൊക്കെ ഇട്ടൊന്ന് വിസിലടിച്ചിട്ട് വിസിൽ പോണേക്കെ മുന്നേ വിസിൽ കളയുക ചെയ്യുക. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ നല്ല ഉടഞ്ഞ് കിട്ടാനും അങ്ങനെ. ഇതിപ്പോൾ അങ്ങനെയല്ല, നമ്മളൊരു സദ്യക്കൊക്കെ വേണ്ടിയിട്ടാകുമ്പോൾ ഒന്നിങ്ങനെ കട്ടിയായിട്ടിരിക്കണ്ടേ, ഒലിച്ചു പോകാണ്ട് ആ ഒരു രീതിക്കാണ് ആക്കുന്നത്. അപ്പം അതിന് ശേഷം ഇവിടെ നല്ല ജീരകവും തേങ്ങയും ഒരു മിക്സ് ഒന്ന് ചതച്ച മിക്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം അതിന് മുന്നേ തൈര് കട്ടിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചേർത്ത് ഒന്ന് ആയതിന് ശേഷമാണ് കേട്ടോ ഇത് വെക്കുന്നത്. അപ്പം അത് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പരിപാടി കഴിഞ്ഞു.
നല്ലതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. പിന്നെ അവിയലൊക്കെ കറക്റ്റ് എരിവ് മതി കേട്ടോ. നമ്മുടെ പച്ചക്കറികളുടെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എരിവിൻ്റെ ലെവൽ എപ്പോഴും കറക്റ്റ് ആവണം. മീൻസ് നോണിൻ്റെ പോലെ ഓവറായിട്ട് ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഫീൽ തന്നെ പോകും. അപ്പോൾ അതേ ആയിക്കൊണ്ടിരിക്കുകയാണ്. നന്നായി ഒന്ന് ഇളക്കണം കേട്ടോ, അതല്ലെങ്കിൽ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ആവില്ല. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പൊത്തി വയ്ക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ അവിയലിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് ഒന്ന് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. അതുപോലെ വേപ്പില ഉണ്ടെങ്കിൽ അതൊന്ന് കീറിയിടുക, എന്നിട്ടൊന്ന് മൂടി വയ്ക്കുക. അതാണ് ലാസ്റ്റ് ഒരു ചടങ്ങ് അവിയലിൻ്റെ. അപ്പോൾ ഇത് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതൊന്ന് മൂടി വയ്ക്കുക. വേണമെങ്കിൽ ചെറിയ തീയിലിട്ടിട്ട് പിന്നെ ഓഫ് ചെയ്യാം. കഴിഞ്ഞു. അപ്പോൾ ഇത് ഇവിടെ എല്ലാ കഷ്ണങ്ങളും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്താണ് ഞാൻ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാറ്. അപ്പോൾ ഇത് ആദ്യം ഒന്ന് പുളി ഒഴിച്ചൊന്ന് തിള തിളക്കണമല്ലോ. അപ്പോൾ ആ പുളിയുടെ കാര്യം ഒന്ന് കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നല്ലതുപോലെ ഒന്ന് പുളി ഒഴിച്ച് കൊടുത്തിട്ട് അപ്പോൾ ചിലപ്പോൾ ഇത്തിരി ഉപ്പിൻ്റെ കുറവ് പോലെ തോന്നും കേട്ടോ. ആ ഒരു സമയത്ത് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് അങ്ങനെ ഒരു തിള വന്നു കഴിഞ്ഞാൽ സെറ്റായി. അപ്പോൾ ഞാനിവിടെ ഇനി അടുത്തത് പൊടികളൊന്ന് ചൂടാക്കട്ടെ കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കായപ്പൊടി, പിന്നെ ഒത്തിരി സാമ്പാർ പൊടിയും അങ്ങനെയാണ് ഇടുന്നത്, ഉലുവപ്പൊടി കേട്ടോ. അത് ഒന്ന് ചൂടാക്കി മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ സാമ്പാർ പൊടി കുറച്ചിട്ടിട്ട് ബാക്കിയുള്ളതൊക്കെ നമ്മുടെ വീട്ടിലത്തെ സംഭവങ്ങൾ തന്നെ ഇടാറ്. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. അപ്പോൾ അത് ഒന്ന് ഒരു തിള വരുമ്പോൾ ഈ ഒരു പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് കടുക് പൊട്ടിച്ചലാണ് ഒരു പണിയുള്ളത്. പിന്നെ നമുക്ക് ഇതിൽ ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ശർക്കര ശർക്കര ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. ആക്ച്വലി അത് ഇവിടെ ഈ ഒരു സമയത്ത് നമുക്ക് ടേസ്റ്റ് നോക്കാം. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പറഞ്ഞ പോലെ തന്നെ എരിവിൽ കുറവുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് കടുക് കാച്ചിയിട്ട് കിട്ടണോട് കൂടിയിട്ട് നമുക്ക് ഇടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതേ ഇവിടെ സെറ്റായിട്ടുണ്ട് എല്ലാതും. ഇനി നമുക്ക് കടുക് കാച്ചലാണ് ഒരു പണിയുള്ളത്. അപ്പോൾ അതേ ഇനി കടുക് കാച്ചാം. അതേ കടുക് കാച്ചിനോട് കൂടി അതിലേക്കാട്ടോ ഞാൻ തക്കാളി ഇടാറ്. തക്കാളി തക്കാളിയായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഓൾറെഡി പരിപ്പിൻ്റെ കൂടെ കഷ്ണത്തിൻ്റെ കൂടെ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഓ ഫുള്ളായിട്ടങ്ങ് വെന്തുടയണ പോലെ തോന്നാറുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് സദ്യ പരിപാടി. ഇതേ ചോറിട്ടു. പിന്നെ സൈഡിൽ ഇതേ അവിയലിൻ്റെ ഒരു കഷ്ണം കിടക്കുന്നുണ്ട്. അത് മോൾക്ക് ഇട്ട് കൊടുത്ത പ്ലേറ്റാണ്, അതുകൊണ്ടാണ് കേട്ടോ മോൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആദ്യമേ കഴിച്ചു തുടങ്ങിയ ആള്. അപ്പോൾ ദേ birthday കുട്ടി കണ്ടില്ലേ എടുത്തു. അതാ നല്ല ഇഷ്ടമാണ് ഇവിടെ. പിന്നെ എല്ലാ കഷ്ണവും ഇഷ്ടമാണ് അവൾക്ക്. കഷ്ണ പച്ചക്കറികൾ നന്നായിട്ട് ഇഷ്ടമാണ്.
അങ്ങനെ അപ്പോൾ ദേ പിന്നെ അവിയൽ കറി, സാമ്പാർ, ദേ മത്തങ്ങയും പയറും, അതുപോലെ ഉണക്കമുളക് വറുത്തിട്ടുണ്ട്, സാമ്പാർ, പിന്നെ ദേ അവിടെ പായസം ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ birthday സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ അത് കഴിയുന്നതോട് കൂടിയിട്ട് നമ്മൾ ഗിഫ്റ്റ് എടുത്തു കേട്ടോ. ഗിഫ്റ്റ് എടുത്തിട്ടുള്ള പരിപാടിയാണത്.
ചിക്കുന്റെ ഗിഫ്റ്റാ?
അപ്പോൾ ദേ ഗിഫ്റ്റ് കിട്ടിയതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ.
ചിക്കുന്റെ birthday ഗിഫ്റ്റാണോ?
ഒന്നാമത് പാവയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്, ആർക്കും കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് തുറക്കാറിയില്ലല്ലോ അവൾക്ക്.
തുറന്നെന്നാ പൊളിക്കാൻ പോവാണ് ഗൈസ്.
അപ്പോൾ ചേച്ചി തുറന്നുതരാന്ന് പറയുന്നുണ്ട്.
ചേട്ടന് പോയിരിക്കും പൊളിക്കാൻ.
നമ്മളത്ര പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് പറഞ്ഞല്ലോ മോന് പനിയായ കാരണം തലേ ദിവസം മുതലേ ഒരു മൂഡില്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പത്ത് മണിയോട് കൂടിയാണ് ഞങ്ങൾ സെറ്റായത്. അപ്പോൾ ദേ തുറന്നു കൊടുത്തുട്ടാ, ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്.
ചിക്കു, ചിക്കുന് ഇഷ്ടപ്പെട്ടാ?
മോനാണെങ്കിൽ പാവയായ കാരണം വലിയ ഇൻട്രസ്റ്റ് ഇല്ല, പക്ഷെ എന്നാലും അത് തൊടണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവില്ല. പക്ഷെ അവള് സമ്മതിക്കില്ല.
ചേട്ടാ എടുത്തു കൊടുക്കും ചേട്ടാ. Chikku, happy birthday to you, happy birthday to you, happy birthday dear Chikku, happy birthday to you.
ഭയങ്കര ധൃതിയാണ്. I എന്തല്ലേ പിള്ളേരുടെയൊക്കെ ഒരു സന്തോഷവും കാര്യങ്ങളും.
Chikku പാട്.
മോനത്തെ അവിടെ ഓഫായിട്ടിരിക്കുകയാണ് കേട്ടോ.
ആ മാമിയാ, മാമിയാ എന്റെ മോൾക്ക്
വലിയ ഗിഫ്റ്റൊന്നും വലിയ ഇതില്ല. അവനാകുമ്പോൾ കാറ് അങ്ങനത്തെയൊക്കെ അല്ലേ, അവന് ഗേൾസിൻ്റെ സംഭവങ്ങളോട് വലിയൊരു ഇതില്ല. അപ്പോൾ എല്ലാതും നോക്കാം.
ചിന്തു നോക്കില്ലേ
നമുക്ക് നോർമലി ഇവിടുത്തെ പാവകളൊക്കെ മറ്റേ പഫി ടൈപ്പ് പാവകളാണ് നമ്മൾ മേടിക്കാറ്. അപ്പം ഇത് ഭയങ്കര ഒറിജിനാലിറ്റി പോലെ തോന്നിക്കാണും.
ഗിഫ്റ്റ് ഇഷ്ടായാ?
ഇതാ ഭയങ്കര കൊഞ്ചിക്കലും ഒക്കെ.
അയ്യോ
ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ നമ്മുടെ പഴയ കാലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ birthday സെലിബ്രേഷനും കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. അത് മറ്റൊരു വ്ളോഗിൽ ഉൾപ്പെടുത്താം. എല്ലാവർക്കും നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ വീഡിയോകൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അതിട്ടോളൂ. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിൽ ചെയ്തു തരാം കേട്ടോ. അപ്പോൾ thank you.
ആന്റിയാ
ബാക്കി നമ്മൾ അടുത്ത വ്ളോഗിൽ കാണാം.
ഇത് കണ്ടിട്ടില്ല, കൊടുക്കൊന്ന്.
ഏയ് നോ നോ നോ, നമ്മൾ തരൂല.
എന്താ ചേട്ടൻ കാണട്ടെ, ഒന്ന് കൊടുക്ക് ചേട്ടന്. പൊന്നേട്ടനൊന്ന് കൊടുത്ത് കണ്ടിട്ട് തരും. നമ്മുടെ ചേട്ടനല്ലേ, കൊടുക്കും മോളെ.